AMIS WORLD 2025-ലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. വാങ്ങിയിട്ട് കുറച്ചു നാളുകളായെങ്കിലും കഴിഞ്ഞ അവധിക്കാലത്താണ് സഖാവ് ജോൺ ഫെർണാണ്ടസിന്റെ കനൽ കൊച്ചി വായിച്ചു തീർത്തത്. നക്സൽ ബാരി മുന്നേറ്റത്തെ ഇന്ത്യൻ ഗ്രാമങ്ങളിലെ വസന്തത്തിന്റെ ഇടിമുഴക്കം എന്നാണ് ചൈനീസ് റേഡിയോ അന്ന് വിശേഷിപ്പിച്ചത്. അടുത്ത കവലയിലെത്തിയ വിപ്ലവത്തെ വരവേൽക്കാനും അതിൽ ഭാഗഭാക്കാകാനും ഒരുങ്ങുന്ന അന്നത്തെ യുവതയുടെ പ്രതീകാത്മകമായ ചിത്രവും അതിന്റെ പരാജയങ്ങളുമാണ് നോവലിന്റെ ഒരു ഭാഗം. കാലങ്ങൾക്ക് ശേഷം കൊച്ചിയിലെത്തുന്ന ജയദേവന്റെ ഓർമ്മകളിലും അയാൾക്ക് നഷ്ടപ്പെട്ട സുഹൃത്തിനെ പറ്റിയുള്ള അന്വേഷണത്തിലുമാണ് നോവൽ തുടങ്ങുന്നത്. മുരളീദാസ്, അഡ്വക്കേറ്റ് ജോസഫ്, നാടകക്കാരനായ KC Kishore Babu ഇങ്ങനെ പ്രതീകവൽക്കരിച്ച കഥാപാത്രങ്ങൾ. കൊച്ചിയുടെ നാടകമുഖവും പ്രിയ സുഹൃത്തുമായ മീനാരാജ് മാഷ്, പ്രിയ കാഥികൻ ഇടക്കൊച്ചി പ്രഭാകരൻ എന്നിവരെല്ലാം കഥയിൽ കടന്നുവരുന്നുണ്ട്. കൊച്ചിയുടെ പോരാട്ടങ്ങളുടെയും ചെറുത്തുനിൽപ്പുകളിലൂടെയും പ്രതീകം എന്നോണം നോവലിന്റെ അന്തരീക്ഷത്തിൽ എപ്പോഴും ഗന്ധകത്തിന്റെ ചൂരും ഉഷ്ണവും നിറഞ്ഞു നിൽക്കുന്നതായി കഥാകാരൻ ചിത്രീകരിക്കുന്നുണ്ട്. ബൊളീവിയൻ ഡയറി എവിടെ വെച്ചോ മറക്കുന്ന ജയദേവൻ സത്യത്തിൽ ഇന്നിന്റെ ഒരു പ്രതീകമാണ്. ഇത് കനൽ കൊച്ചിയുടെ വിശദമായ പഠനമല്ല, കേവലം 174 പുറങ്ങളിൽ സംക്ഷിപ്തമായി കൊച്ചിയുടെ ചരിത്രം പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. കനൽ കൊച്ചി വായിച്ചു കഴിയുമ്പോൾ ഞാനും കഥാകൃത്തിനെ പോലെ ഈ സംശയം ഉറക്കെ ചോദിക്കുന്നു. ലോകത്തിലെ എല്ലാ തുറമുഖങ്ങൾക്കും ഒരു നിറമുണ്ട്, ചരിത്രത്തോട് ഒട്ടി നിൽക്കുന്ന ഒരു നിറമുണ്ട്. എന്റെ പ്രിയപ്പെട്ട കൊച്ചിയുടെ നിറം എന്താണ്? പ്രിയപ്പെട്ട സഖാവിന് അഭിനന്ദനങ്ങൾ. ഈ പുസ്തകം എല്ലാവരും വായിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. AMIS WORLD 2025 watch ചെയ്യുക. നന്ദി, നമസ്കാരം.